ദുബൈയിലെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ദുബൈ മെട്രോ തന്നെയാണ്. ദുബൈ മെട്രോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്, അതായത് സെപ്റ്റംബർ 9-ാം തീയതി. ദുബൈ മെട്രോയ്ക്ക് ഇന്ന് 15 വയസ്സ് തികയുകയാണ്. 2009 സെപ്റ്റംബർ 9-ന് രാത്രി 9 മണിക്ക് 9-ാം മിനിറ്റിൽ 9-ാം സെക്കൻഡിൽ ദുബൈ ഭരണാധികാരിയായ Sheikh Mohammed bin Rashid Al Maktoum ആദ്യത്തെ നോൾ കാർഡ് ടാപ്പ് ചെയ്തു. അങ്ങനെയാണ് മെട്രോ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഷെയ്ഖ് മുഹമ്മദും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും വിശിഷ്ട വ്യക്തികളും മാധ്യമ പ്രവർത്തകരുമടങ്ങുന്ന സംഘം മാൾ ഓഫ് എമിറേറ്റ്സ് സ്റ്റേഷനിൽ നിന്ന് കന്നി മെട്രോ സവാരി നടത്തി അന്ന് ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. ഇനി ഈ മെട്രോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ദുബായ് നഗരത്തിലെ അതിവേഗ റെയിൽ ഗതാഗത ശൃംഖലയാണ് ദുബായ് മെട്രോ. ഡ്രൈവർ ഇല്ലാതെ തികച്ചും യാന്ത്രികമായിട്ടാണ് മെട്രോ പ്രവർത്തിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ ആദ്യത്തെ മെട്രോ കൂടിയാണ് Dubai metro. Red line, green line, blue line, yellow line എന്നിങ്ങനെ 4 പ്രധാന പാതകളാണ് ദുബായ് മെട്രോയുടെ നിർമ്മാണ പദ്ധതിയിലുള്ളത്. അതിൽ റെഡ് ലൈൻ 2009 സെപ്റ്റംബർ 9-ന് രാത്രി 9 മണിക്ക് ഭാഗികമായി പ്രവർത്തനം തുടങ്ങി. റെഡ് ലൈനിലെ ശേഷിച്ച ഭാഗം ഏപ്രിൽ 2010-നും പ്രവർത്തനം ആരംഭിച്ചു. ദുബായ് മെട്രോ നഗരത്തിന് അടിയിലൂടെ ഉണ്ടാക്കിയ ഭൂഗർഭ പാതയിലൂടെയും മറ്റ് സ്ഥലങ്ങളിൽ പാലങ്ങളിലൂടെയുള്ള പ്രത്യേക പാതയിലൂടെയാണ് സർവീസ് നടത്തുന്നത്. എല്ലാ ട്രെയിനുകളും സ്റ്റേഷനുകളും എയർ കണ്ടീഷൻ ചെയ്തതാണ്. 2011 സെപ്റ്റംബർ 1-ന് 20 കിലോമീറ്റർ വരുന്ന ഗ്രീൻ ലൈൻ പ്രവർത്തനക്ഷമമായി. ഇതോടെ ദുബായ് മെട്രോ കാനഡയിലെ സ്കൈലൈൻ വാങ്കോവറിനെ മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മെട്രോ എന്ന പദവിയും കരസ്ഥമാക്കി. സ്കൈലൈനേക്കാൾ 3 കിലോമീറ്റർ കൂടുതൽ നീളം ദുബായ് മെട്രോയ്ക്കുണ്ട്. 29 സ്റ്റേഷനുകൾ ഉൾക്കൊള്ളുന്ന റെഡ് ലൈനിന്റെ ഉദ്ഘാടനം 2009 സെപ്റ്റംബർ 9-ന് നിർവഹിച്ചതോടെ സെപ്റ്റംബർ 10 വൈകിട്ട് 6 മണി മുതൽ യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. 52.1 കിലോമീറ്റർ ദൂരമാണ് റെഡ് ലൈനിലുള്ളത്. അടുത്ത ഘട്ടത്തിലേക്കുള്ള വികസന പാതയിലാണ് ഇപ്പോൾ ദുബായ് മെട്രോ. ബ്ലൂ ലൈൻ പദ്ധതിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രാരംഭ ഘട്ടവും തുടങ്ങിയിട്ടുണ്ട്. 1959-ൽ പിതാവ് ഷെയ്ഖ് റാഷിദിനൊപ്പം ലണ്ടൻ സന്ദർശിക്കാനെത്തിയപ്പോഴാണ് ഷെയ്ഖ് മുഹമ്മദ് അക്കാലത്തെ മെട്രോ ട്രെയിൻ കാണാനിടയാകുന്നത്. കുട്ടിക്കാലത്തെ ഓർമ്മകളും അതേ തുടർന്നുണ്ടായ ആഗ്രഹവും 50 വർഷങ്ങൾക്ക് ശേഷം ദുബൈയിൽ യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. മെട്രോ പ്രവർത്തനക്ഷമമായ ദിവസം, അതായത് 2009 സെപ്റ്റംബർ 9-ന് ജനിച്ച 15 വിദ്യാർത്ഥികൾക്ക് RTA ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. 15-ാം വാർഷികത്തിന്റെ ഭാഗമായി ഘട്ടം ഘട്ടമായി നിരവധി പരിപാടികളും RTAയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.